ഹലോ, നമുക്കിന്ന് ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് ഉണ്ടാക്കിയാലോ? കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ടേസ്റ്റിൽ തന്നെയുള്ള ഒരു ഹെൽത്തി ലഡ്ഡു. ഒരുപാട് പറഞ്ഞ് ഇനിയിപ്പോ സമയമൊന്നും കളയണില്ല, നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം. ഈ ലഡ്ഡു ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ചെയ്യാറുള്ളത് ശർക്കര ഉരുക്കിയെടുക്കലാണേ. 4 ശർക്കരയാണ് ഇപ്പൊ എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കാം. ഇനി ഈ ലഡുവിന് മെയിനായിട്ട് വേണ്ടത് nuts ആണ്. നമ്മളിപ്പോൾ ബദാമും കാഷ്യൂവും കുറച്ചെടുത്ത് വറുക്കുന്നുണ്ട്. ഇത് കൂടുതലായിട്ട് ചേർക്കണം എന്നുള്ളവർക്ക് ചേർക്കാം കേട്ടോ. അത് രണ്ടും ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ പിന്നെ അതിലേക്ക് പൊരികടല, അതായത് ഈ പൊട്ടിക്കടല എന്നൊക്കെ പറയണ്ടല്ലോ, നമ്മൾ ചട്നിയിൽ ആഡ് ചെയ്യാറുള്ള കടല, അതും നിലക്കടലയും, ഇത് രണ്ടും നമ്മളിപ്പോൾ ഏകദേശം 2 പിടി അളവിലെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഓരോരുത്തരുടെയും അളവിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ചിട്ട് അളവിലൊക്കെ ചേഞ്ചസ് വരുത്താം കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ആയി വരുന്ന സമയത്ത് അതിനെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ വറുത്തെടുക്കാൻ പോണതാണ് ഈ ലഡുവിൻ്റെ മെയിൻ സംഭവം, ദാ ഈ കാണുന്ന oats തന്നെ. അത് നമ്മളിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 200 ഗ്രാം അളവിലൊക്കെ ഉണ്ടാവും. oats ഉണ്ടല്ലോ, അത് നമ്മൾ നന്നായി വെന്ത് വരുന്നത് വരെയും വറുത്തെടുക്കണേ. ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം. oats വേഗം അടിപിടിച്ചു പോകാൻ, കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണേ. ഈ സമയം കൊണ്ട് നമ്മൾ നേരത്തെ അടുപ്പത്ത് വെച്ചിരുന്ന ശർക്കര ഉണ്ടല്ലോ, അത് മെൽട്ടായി ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. oats കുക്കാവുന്നത് വരെയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ മാറ്റിയിട്ട് അടുത്തതായിട്ട് വറുത്തെടുക്കാൻ പോണത് ദാ അവലാണ്. ഇത് നമ്മൾ ഒരു കപ്പ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഏകദേശം 200 ഗ്രാം അളവിൽ. നമ്മൾ oats എത്രയാണോ എടുക്കുന്നത് അതേ അളവിൽ തന്നെയാണ് കേട്ടോ ഈ അവലും എടുക്കേണ്ടത്. പിന്നുണ്ടല്ലോ, അവലിനെ ഒരുപാട് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാവുമ്പോൾ തന്നെ നമ്മൾ കൈകൊണ്ട് പൊട്ടിക്കുമ്പോൾ പൊടിഞ്ഞു വരുമല്ലോ, ആ ഒരു പരുവാകുമ്പോൾ അതിനെ മാറ്റാം. ഇനിയിപ്പോൾ അതേ പാത്രത്തേക്ക് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ചെരുകിയെടുത്ത തേങ്ങയാണ് ചേർക്കണത്. തേങ്ങനെ നമ്മൾ നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഈ നെയ്യിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെയൊക്കെ അളവ് കൂടുതലായിട്ട് തന്നെ ചേർത്താട്ടോ. തേങ്ങ നല്ല വറുത്തെടുത്തിട്ടുണ്ടാക്കുന്ന സമയത്ത് ലഡു കുറച്ചധികം ദിവസം ചീത്തയാവാതിരിക്കുമല്ലോ. ഇതൊക്കെ വറുത്തെടുത്ത് വരുമ്പോഴത്തേനും നമ്മൾ ആദ്യം വറുത്തെടുത്ത് വെച്ച nuts ചൂടാറി വന്നിട്ടുണ്ടല്ലോ. അപ്പം nuts മാത്രമായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ദാ ഈ തേങ്ങയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ അവിലും ഓട്സും കൂടെ പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത് ആദ്യത്തെ ഒരു ട്രിപ്പ് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ട്രിപ്പ് പൊടിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് അധികം പൊടിക്കാതെ തന്നെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു തരിതരിപ്പ് പോലെയൊക്കെ ഉണ്ടാവുമ്പോഴാണല്ലോ കഴിക്കാനും ടേസ്റ്റ്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരുന്ന ശർക്കര ഉണ്ടല്ലോ, അതിനെയും അരിച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ടേ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഡയറക്റ്റ് ആയിട്ട് nuts ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുകൂടെ ഇടാം. നമ്മൾ നേരത്തെ പൊടിച്ചാണല്ലോ ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ശർക്കര പാനി എടുത്ത ശേഷം അതേ പാത്രത്തിലേക്ക് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ചൂടാവാനായിട്ട് വെക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കുറയാണെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാലോ.
അതെല്ലാം നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ട് ചൂടാറിയ ശേഷമാണ് നമ്മളിത് ഉരുട്ടിയെടുക്കാറുള്ളൂ. നമ്മൾ മിക്സ് ചെയ്തെടുത്ത പാത്രത്തിൽ തന്നെ ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ശർക്കരയുടെ ചൂടാറി വരുന്ന സമയത്ത് അത് ആ പാത്രത്തിനകത്ത് ഒട്ടിപ്പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തതും ഇതുപോലൊരു പ്ലേറ്റിലേക്ക് നെയ്യ് തേച്ചിട്ട് അതിനെ മാറ്റിയിട്ടാണ് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാറുള്ളത്. ചൂടാറി വരുമ്പോഴേ നമുക്ക് വേണ്ട വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കാം. ഇത് ഒട്ടും തന്നെ ബലമില്ലാതെ എന്നാൽ പൊടിഞ്ഞു പോവാതെ സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടാറുണ്ട്. ടേസ്റ്റ് ആണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഈ ഹെൽത്തി ലഡുവിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.